സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ മണലൂർ നിയോജക മണ്ഡലം തല ശാസ്ത്ര ക്വിസ് സംഘടിപ്പിച്ചു. മണ്ഡലത്തിലെ ഹൈസ്കൂളുകളിൽ നിന്നും പ്രാരംഭഘട്ട മത്സരം നടത്തി വിജയിച്ചവരാണ് മണ്ഡലം തല മത്സരത്തിൽ പങ്കെടുത്തത്. കാരമുക്ക് S N G S school ഒന്നാം സ്ഥാനം നേടി. വാടനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ക്യാഷ് പ്രൈസും സമ്മാനവും നൽകി. യുവജനക്ഷേമ ബോർഡ് ബ്ലോക്ക് പഞ്ചായത്ത് കോർഡിനേറ്റർ ആഷിഖ് വലിയകത്ത്, അരുൺ ആനന്ദ്, വൃന്ദ ശ്രീജേഷ് എന്നിവർ നേതൃത്വം നൽകി. സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ സംഘടിപ്പിച്ച ഹരിതം സഹകരണം പദ്ധതിയുടെ ചാവക്കാട് സർക്കിൾ തല ഉദ്ഘാടനം പൂവത്തൂർ സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പ്ലാവിൻ തൈ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി വി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. ചിറ്റാട്ടുകര സർവീസ് സഹകരണ bank president R A Abdul Hakeem, vice president Shaji Kakkassery, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ജി സുബിദാസ്, സി എഫ് രാജൻ, പ്രധാനാധ്യാപകൻ സി എഫ് ഷാജു, ബാങ്ക് ഡയറക്ടർമാരായ P M Joseph, Ashokan Mookkola, P K Akhil, P T John, secretary in charge Sefin John എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് PAVARATTY കൃഷിഭവൻ പരിസരത്ത് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് ബെന്നി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വികസനകാര്യ standing committee chairperson Sibi Johnson, secretary K Shibudas എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് K S S P U Tholur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. Unit president P O Sebastian ഉദ്ഘാടനം ചെയ്തു. Secretary C F Jose, John Mathew, S R Chandran, T I Devasikutty, K A Babu, C P Jose എന്നിവർ നേതൃത്വം നൽകി. പാടൂർ ത അലിമുൽ ഇസ്ലാം മദ്രസയിൽ മുഹമ്മദ് സിനാനെ ബാലറ്റ് പേപ്പറിലൂടെ ലീഡറായി തെരഞ്ഞെടുത്തു. ഈ മദ്രസയിൽ ആദ്യമായാണ് ബാലറ്റ് പേപ്പറിലൂടെ ലീഡറെ തെരഞ്ഞെടുക്കുന്നത്. നാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. ഓരോ സ്ഥാനാർത്ഥിക്കും പ്രത്യേകം ചിഹ്നം നൽകിയിരുന്നു. മദ്രസയിലെ എല്ലാ വിദ്യാർത്ഥികളും വോട്ടെടുപ്പിൽ പങ്കാളികളായി. സദർ ഉസ്താദ് റഷീദ് അൻവരി, ഷൗക്കത്ത് എന്നിവർ വോട്ടെടുപ്പിന് നേതൃത്വം നൽകി. S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും കേരളോത്സവ വിജയികളെയും C P M Brahmankulam east branch അനുമോദിച്ചു. ലോക്കൽ സെക്രട്ടറി പി ജി സുബിദാസ് ഉദ്ഘാടനം ചെയ്തു. പി ഐ ബാബു അധ്യക്ഷത വഹിച്ചു.